അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവാന്തര വിഭാഗത്തിൽപ്പെട്ട ഷിയായികൾ അലി റളിയല്ലാഹു അൻഹുവിനോട് കാണിക്കുന്ന കപടമായ മുഹബത്ത് പോലെ കുരുവട്ടൂരികൾ മഹാന്മാരോടും പ്രത്യേകിച്ച് ഷെയ്ഖുന മടവൂരിനോടും കാണിക്കുന്ന ഈ മുഹബത്ത് കാപട്യത്തിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ഷിയായിസവും കുരുവട്ടൂരിസവും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ഇവരിങ്ങനെ മഹാന്മാരെ ഇകഴ്ത്തിയും മദ്ഹ് പറയുക എന്ന പേരിൽ മഹാന്മാരെ ഇകഴ്ത്തി ഇകഴ്ത്തി മഹാനായ സി എം വലിയുള്ളാഹിയെ അങ്ങേ അറ്റം ഇകഴ്ത്താൻ പറ്റണത്തോളം ഇകഴ്ത്തി ഇപ്പം അതുകൊണ്ടൊന്നും നിന്നിട്ടില്ല. ഇപ്പം ആരംഭ പൂവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ശത്രുക്കളാകുന്ന നിരീശ്വരവാദികളാകുന്ന മതമില്ലാത്ത ആളുകൾക്ക് അവഹേളിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. കണ്ടോളൂ.
പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തിമൂന്ന് വർഷക്കാലം ഇവിടെ ജീവിച്ചിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ കുരുവട്ടൂരികളായ ആളുകൾ മൈക്കയും സ്റ്റേജും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹിനെ അവഹേളിക്കുന്ന രൂപത്തിലും തരം താത്തിയ രൂപത്തിലുമൊക്കെ സംസാരിക്കുന്നത്? ഇതിൻ്റെ പേരാണ് കുരുത്തക്കേട് എന്ന് പറയുന്നത്. ഇതവരുടെ ജീവിതത്തിൽ പഞ്ചസാരയിൽ മധുരം ലയിച്ചതുപോലെ വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത രൂപത്തിൽ അവരുടെ അവസാനം വരെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിൻ്റെ പേരാണ് കുരുത്തക്കേട്. ഉസ്താദുമാരോടും അതുപോലെ തന്നെ മശായിഖന്മാരോടും ചെയ്യുന്ന കുരുത്തക്കേടാണത്. അതവരുടെ ജീവിതത്തിൽ അവരുടെ മരണം വരെ അണമുറിയാതെ പിൻപറ്റിക്കൊണ്ടിരിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കുരുവട്ടൂരികളുടെ വായിലൂടെ ഈ ജാതിയൊക്കെ പുറത്തേക്ക് വരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് സാധ്യതകൾ പറയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ റസൂലുള്ളാഹിനെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലാണോ സാധ്യത പറയേണ്ടത്? ഈ അരവട്ടൂർ അബ്ദുൽ നൗഷാദിന് ശരിക്കും കുരുവട്ടുമല്ല ഇവൻ, ശരിക്ക് അരവട്ടുമല്ല, ഇവന് മുഴുവട്ടനാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മുഴുവട്ടൻ. ഇവന് മറുപടി പറയേണ്ടത് മുസ്ലിം പണ്ഡിതന്മാരല്ല, സാധാരണക്കാരാണ്. ഇവന് മറുപടി പറയുന്നുണ്ട്. അയാൾ ഉപയോഗിച്ച ഭാഷയാണ് ഇവന് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അയാൾ ഉപയോഗിച്ച ഭാഷകളൊന്ന് കേട്ടു നോക്കി.
വളരെ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഒരാളാണ് നൗഷാദ് എന്ന് വിളിക്കുന്ന ഈ വേഷഭൂഷകൾ കൊണ്ട് ഇസ്ലാമിൻ്റെയും മതത്തിൻ്റെയും എന്തൊക്കെയോ ആണെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ശുദ്ധ വിവരദോഷിയും പരമദണ്ഡിയുമായ ഒരാൾ. നൗഷാദിനോട് പറയാനുള്ളത്, നീ മറ്റേതെങ്കിലും പണിക്ക് പോയി ജീവിക്കാൻ ശ്രമിക്കണം.
ഈ സംസാരിച്ച ആളോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുകയും അവഹേളിക്കാൻ കാരണമാക്കുകയും ചെയ്ത ഈ പറഞ്ഞ അര കുരുവട്ടൂർ മുഴുവട്ടൻ അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ചങ്ങാതിയോട് പ്രതികരിക്കേണ്ട രൂപം ഇങ്ങനെ തന്നെ. സാധാരണക്കാർ പ്രതികരിക്കുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഈ തന്നെ ആയിരിക്കും. ഇനി കണ്ണൂരുള്ള വേറൊരാളും കൂടി പ്രതികരിക്കുന്നുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ടോക്കാം. അത്
ഇത്രയ്ക്കും വൃത്തികെട്ട ജന്മങ്ങളെ ഈ ലോകത്ത് കണ്ടിട്ടില്ല. ആ മാതിരിയാണ് ഇവന്മാർക്ക് പൈസയും കൊടുത്ത് ഫുഡും കൊടുത്തിട്ടാണ് ഇവന്മാരെ ഓരോ പരിപാടികൾക്ക് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റേജിൽ കയറിയിട്ട് ഈ സൈസ് തോന്നിവാസതരം വിളിച്ചു പറഞ്ഞിട്ട് ആളുകൾ മിണ്ടാതിരിക്കണമെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം. എന്നാലും വല്ലാത്ത ജാതി തന്നെ. ഒന്ന് കണ്ടു നോക്കി.
ഒരു പെണ്ണിനെ ഹബീബായ
ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുകയാണ്, മഹത്വം പറയുക എന്ന് പറഞ്ഞിട്ട് മഹാന്മാരോട് കാണിച്ച അതേ വഞ്ചന അള്ളാഹിൻ്റെ റസൂലിനോടും കാണിക്കുകയാണ് ഈ പരമചെറ്റ. അയാളുടെ വാക്ക് കടമെടുത്ത് പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരിത്ര ശുദ്ധിയെയാണ് ചോദ്യം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു കാമവെറിയനായ രൂപത്തിലും പെണ്ണിനെ കാണുമ്പോൾ വെച്ചിട്ട് പോടാ എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്കും ചിത്രീകരിക്കുകയാണ് ഈ കുരുവട്ടൂർ അബ്ദുൽ നൗഷാദ് എന്ന് പറയുന്ന മൂന്നാം കിട പ്രഭാഷകൻ. ഇവനെ പറ്റിക്ക് എന്താ പറയുക? ഇവൻ്റെ ലുൽമിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. ഇവൻ്റെ ലുൽമിനെ തൊട്ട്, ഇവൻ്റെ നാവിൻ്റെ ഫിത്നയെ തൊട്ട് മഹാന്മാരെ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചൊക്കെ ഓരോ സാധ്യതകൾ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും ചർച്ച ചെയ്യാനും അയിമ കേടുന്ന് തൂങ്ങാനും അവസരം വെച്ചു കൊടുക്കുന്ന ഈ ജാതി സാധനങ്ങളെ തെരുവിൽ ഓരോ സാധാരണക്കാരൻ ചോദ്യം ചെയ്യുന്നൊരു കാലം വരും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.